നിലനിർത്തുന്ന വയുഖീമുസ്സലാത്ത വയുത്തുസ്സകാത്ത, അല്ലെ, സക്കാത്ത് കൊടുക്കുകയും നമസ്കാരം നിലനിർത്തുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ ഔലിയാക്കൾ എന്നല്ലേ? പക്ഷെ ഇവരുടെ അഭിപ്രായം എന്താ? നിസ്കാരം തന്നെ വേണ്ട, നിസ്കാരം തന്നെ ഇല്ല. ചോദിച്ചാ പറയുക അറിയോ? മഹാനായ മൊയ്തീൻ ശൈഖ് വരെ നിസ്കരിക്കാത്ത കണ്ടപ്പോ ചോദിച്ചപ്പോ വ്യത്യസ്ത സമയത്ത് നിസ്കരിക്കാത്ത കണ്ടോ ചോദിച്ചപ്പോ പറഞ്ഞ വല്ല പിന്നെ ഈ കൗമുണ്ടോ അറിയുന്നു ഞാൻ മക്കത്ത് നിസ്കരിക്കുന്നുണ്ട് എന്നുള്ളത്, ഞാൻ മക്കത്ത് നിസ്കരിക്കുന്നുണ്ട്. വലം യഅലമു അന്നി ഉസല്ലീ ബി മക്കത്ത, ഞാൻ മക്കത്ത് നിസ്കരിക്കുന്നുണ്ട്. സാധാരണ എന്താ, ആ ഔലിയനെ മുക്കത്ത് കണ്ട്, ഇപ്പതാ ഔലിയ മക്കത്ത്, അപ്പൊ കണ്ടോനെ ഔലിയല്ലേ? ഞാന് മുക്കത്തുണ്ടായിരുന്നപ്പോ ഒരാളവിടെ, ഞാൻ മക്കത്ത് നിന്നപ്പോ അയാൾ അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ പറയും നിങ്ങളെന്തൊരു ഔലിയാണ്, ഞാൻ മുക്കത്ത് നിന്നപ്പോ നിങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനോ ഞാനുണ്ടായിരുന്നില്ല മുക്കത്ത്, ഞാനുണ്ടായിരുന്നില്ല മക്കത്ത്. അപ്പൊ കണ്ടോനെ ഔലിയല്ലേ? എന്നാലും ആളുകൾ പറയാതാണ്. എന്നാൽ കാന്തപുരം, സാക്ഷാൽ കാന്തപുരം പറഞ്ഞാ പിന്നെ എ പി സുന്നക്ക് പിന്നെ ഒന്നുമില്ല. അള്ള പറഞ്ഞ പോലും പരിഗണിക്കൂല, റസൂല് പറഞ്ഞ പരിഗണിക്കൂല, സഹാബികൾ പറഞ്ഞ പരിഗണിക്കൂല. അതാണല്ലോ നെയ്മി പറഞ്ഞ. കാന്തപുരം പറയാണ് യഥാർത്ഥത്തിലുള്ള ഔലിയാക്കൾ ഉണ്ടല്ലോ, ഓർക്ക് രണ്ടും മൂന്നും ശരീരമൊക്കെ ഉണ്ടാവും, അതിനൊരു കുഴപ്പമില്ല എന്നാ മൂപ്പര് പറയണൊന്ന് കേട്ടോളി.
ബുദല എന്ന് പറയുന്ന ഔലിയാക്കൾ അവരെ ഒരേ സമയത്ത് ഒന്നിലധികം സ്ഥലത്ത് കാണാൻ കഴിയും. ഇതങ്ങോട്ട് കേട്ടാലിപ്പോ നമ്മുടെ പുത്തൻ പ്രസ്ഥാനക്കാര് ചിരിക്കുകയും കളിയാക്കുകയും അതുവഴി അവർ മുർത്തദ്ദായി പോവാൻ കാരണമാവുകയും ചെയ്യും. പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ബുദല എന്ന് പറയുന്ന ആ ഡിഗ്രിക്കാർ ഒരേ സമയത്ത് അവരുടെ സാന്നിധ്യം ഒന്നിലധികം സ്ഥലത്ത് ഉണ്ടാകും.
അപ്പോ ആ ഡിഗ്രി മുഹമ്മദ് നബിക്ക് കിട്ടിയിട്ടില്ല. ഏയ് ഞാൻ ആ ബേക്കുന്ന് തുടങ്ങണം ഇങ്ങോട്ട്. ഏത് ബുദലാ എന്ന് പറഞ്ഞൊരു ഡിഗ്രി കിട്ടിയവർക്ക് ഉണ്ടാവും. അപ്പൊ എന്താണ്, ഒന്നേകാൽ ലക്ഷത്തോളം അമ്പിയാ മുർസലിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഔലിയാക്കൾക്ക് കിട്ടി. ജനങ്ങളെ, ഈ വിവരദോഷിയില്ലെന്നോ ഈ ഇസ്ലാമിനെ പൊളിയൻ, ഈ പൊളിയൻ നിങ്ങളൊന്ന് മനസ്സിലാക്കി. ഒന്നേകാൽ ലക്ഷത്തോളം അമ്പിയാ മുർസലിങ്ങൾക്ക് കൊടുക്കാത്തത് സ്വഹാബികൾക്ക്, അബൂബക്കർ സിദ്ദീഖിനോ ഉമർ ഇബ്നുൽ ഖത്താബിനോ ഉസ്മാൻ ഇബ്നു അഫ്ഫാനോ ഇവർക്കാർക്കും ഈ ഡിഗ്രി ഇല്ല. പിന്നെ ആർക്കാണോ ഈ ഡിഗ്രി? ആർക്കാ ഈ ഡിഗ്രി? ആർക്കാ ഈ ഡിഗ്രി? ഇവരെക്കാൾ വലിയ ഔലിയാക്കൾ ആരാ? ഈ പറഞ്ഞ മഹാന്മാരെക്കാൾ വലിയ ഔലിയാക്കൾ നിങ്ങൾക്കാരാ? അവർക്കൊന്നും കിട്ടാത്ത ഡിഗ്രി ഇവർക്ക് വകവെച്ചു കൊടുത്ത ഇവരാര്? ഇത് നിങ്ങൾ ഗൗരവമായിട്ടൊന്ന് മനസ്സിലാക്കണം. ഇത് നിസാരമല്ല. ഇവൻ ഇസ്ലാമിന്റെ മുഖ്യ ശത്രുവാണ്, ഇവൻ ഇസ്ലാമിന്റെ സേവകനല്ല. എന്റെ ഭാഷ പറഞ്ഞാൽ ജൂതന്മാർക്ക് വേണ്ടിയുള്ള ഏജന്റാ ഇവൻ. നിങ്ങൾ മനസ്സിലാക്കണം, ഇവൻ ഖമറുൽ ഉലമയല്ല, ഇവൻ കാറൂനാണ്, അഭിനവ കാറൂൻ. നിങ്ങൾ മനസ്സിലാക്കണം.
ആ ഇത് ഞാൻ വളരെ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവൂല, ഇപ്പൊ നിങ്ങൾക്ക് വിമർശിച്ചു എന്നേ തോന്നുന്നു. ഓരോ ദിനം തെളിയല്ലേ, മുജാഹിദുകൾ പറയുന്നത് തെളിഞ്ഞോണ്ടിരിക്കല്ലേ, എല്ലാവർക്കും ബോധ്യപ്പെട്ടുകൊണ്ടേയിരിക്കല്ലേ, അല്ലേ? ഓരോ കാര്യങ്ങളിലും ഓരോരുത്തർക്കും ഇത് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കല്ലേ? ആലോചിച്ചേ, ഈ ഡിഗ്രി ഉള്ളവർക്ക് അതുണ്ടാവും. എന്റെ ചോദ്യം, മുഹമ്മദ് നബിക്ക് പ്രാപിക്കാൻ കഴിയാത്ത ഡിഗ്രി ആർക്കാണോ പ്രാപിക്കാൻ കഴിയുന്നത്? അബൂബക്കർ സിദ്ദീഖ് എന്ന ഔലിയക്ക് പ്രാപിക്കാനാവാത്ത ഡിഗ്രി ആരാണ് അബൂബക്കർ സിദ്ദീഖ് എന്നറിയോ? ഔലിയാക്കളുടെ നേതാവ്. റസൂലുള്ള പറയാണ്, എട്ടർഗവാതിലുകളിലൂടെയും വിളിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഔലിയ അബൂബക്കർ സിദ്ദീഖ് എടുത്ത ഡിഗ്രി ലോകത്തേത് വലിയനുണ്ട്. റസൂലുള്ളാഹിന്റെ വിശദീകരണമാണ്. ഒരു നബി വരുമായിരുന്നെങ്കിൽ അതുവരെ അബൂബക്കർ ആകുമായിരുന്നെന്നത് മുഹമ്മദ് നബിയുടെ വിശദീകരണമാ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നേടാനാവാത്ത ഡിഗ്രി നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കാണോ ഉള്ളത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ജനങ്ങളെ, ജനങ്ങളെ, നിങ്ങൾ ഈ കാര്യം അറിയണം. ഈ പിശാചിന്റെ സന്തതികളിൽ നിന്ന് നിങ്ങൾ വിമോചനം നേടണം. ഇത്